സീനിലാണ് നമ്മൾ ഇൻട്രോ പറയുക കേട്ടോ.
Hello everybody, welcome to Josu talkies. ഞാൻ അങ്ങനെയൊന്നും വീഡിയോ പറയാറില്ല, പക്ഷേ ജോസു ടോക്കീസ് എന്നുള്ള എൻ്റെ പേര് നിങ്ങൾ ഓർക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. ഇത് ഞാനും എൻ്റെ ഫ്രണ്ട് റിയയും ശ്രുതിയും കൂടിയിട്ട് ആലപ്പുഴയ്ക്ക് നടത്തിയൊരു ട്രിപ്പിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇതാരും കണ്ടാലും കണ്ടില്ലെങ്കിലും it will be a great memory for me. അതുകൊണ്ട് അതിവിടെ ഇങ്ങനെ ഇതൊരു ജേണൽ പോലെ ഇവിടെ ഇങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. But if you are watching this, I am happy you are watching it. Okay, so നമുക്ക് തുടങ്ങാം. ഓൾറെഡി തുടങ്ങി, എന്നാൽ നമുക്ക് തുടങ്ങാം. ഞങ്ങൾ മൂന്നുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് പോവുമായിരുന്നു. ഞങ്ങൾ ആക്ച്വലി എങ്ങോട്ടാ പോകേണ്ടതെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ മൂന്നുപേരും മൂന്ന് സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, ഞാൻ കംപ്ലീറ്റ് ഐഡിയ ഒന്നുമില്ല. ബട്ട് we are like നമുക്ക് എവിടെയെങ്കിലും കുറച്ച് പീസ്ഫുൾ ആയിട്ട് പോവാം, ഒരുമിച്ചിരിക്കാം, ടൈം സ്പെൻഡ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് ആലപ്പുഴയ്ക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ രാവിലെ തന്നെ പുറപ്പെട്ടു. ടിക്കറ്റ് എടുക്കാത്തതാണോ ടിക്കറ്റ് മാറിപ്പോയതാണോ എന്തോ ഒരു ഇഷ്യൂ ആയിട്ട് ഞങ്ങൾക്ക് ട്രെയിനിൽ സീനായി. ട്രെയിനിൽ ഞങ്ങൾ ടി ടി ആർ പൊക്കി. ഞങ്ങൾ മുങ്ങിയൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ ടി ടി ആർ പൊക്കി. ടി ടി ആർ പൊക്കിയപ്പോഴും വീഡിയോ എടുക്കാൻ കാണിച്ച എൻ്റെ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. ടി ടി ആറിൻ്റെ മുഖം ഞാൻ കാണിക്കുന്നില്ല, പക്ഷെ മൂപ്പരാൾ കൊള്ളായിരുന്നു കേട്ടോ. നല്ല നല്ല പുള്ളിയായിരുന്നു, നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യൻ. ആ ഞങ്ങൾ ടി ടി ആർ പൊക്കി, അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ വളരെ ചിരിച്ച മുഖത്തോടെ, ഇളിഭ്യര് പോലും ഞങ്ങളായില്ല, പക്ഷേ ഇളിഭ്യരായത് പോലുമില്ല ഞങ്ങൾ. ഭയങ്കര കോൺഫിഡൻസ്. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച്, നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് നമ്മളൊപ്പം ഉള്ളപ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കില്ല എന്തിനേയും നമുക്ക് നേരിടാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റേതായിട്ടുള്ള മിസ്റ്റേക്ക് കാരണം നല്ല ഫ്രണ്ട്സിനെ നഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ ഇപ്പം എനിക്ക് ഈ ഒരു വയസ്സിലൊരു ബോധോദയം ഉണ്ടായി. ഓക്കെ ഫൈൻ, കുറച്ചും കൂടി നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നമ്മൾ കുറച്ചുകൂടി നന്നായിരിക്കണം. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ മിസ്റ്റേക്സ് കാരണം എൻ്റെ ഒരു നല്ല ബെസ്റ്റ് ഫ്രണ്ടിനെ മിസ് ചെയ്തിട്ടുള്ള ആളാണ്. So I don't want to make any mistakes more. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഉള്ള ഫ്രണ്ട്ഷിപ്സിനെയൊക്കെ ഭയങ്കര ട്രഷർ ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ വളരെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടുപേരാണ് ഇവർ. അതൊക്കെ പോട്ടെ. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ആലപ്പുഴയ്ക്ക് പോയി, ഞങ്ങൾ ആലപ്പുഴയിലെത്തി. ശേ, ഞാനങ്ങനെ കാട് കയറിപ്പോയപ്പോൾ എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി. Okay fine. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. നല്ല ഭംഗിയുള്ളൊരു പാലമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇത് പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ പണിഞ്ഞ പാലമാണെന്ന് അറിയില്ല, പക്ഷെ നല്ല പഴക്കമുണ്ട്, തുരുമ്പെടുത്തിട്ടുണ്ട് എന്തായാലും. അങ്ങനെ അവിടെ ഇങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ പാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ബോട്ട് വന്നിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് വരുന്നൊരു സീനില്ലേ, അത് ഭയങ്കര രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. കണ്ടോ ആ ഓളങ്ങൾ നോക്കൂ, എന്ത് കുഞ്ഞോളങ്ങൾ തഴുകി തഴുകി ഇങ്ങനെ പോകുന്നൊരു സീനാണത്. ഞങ്ങൾ വേഗം തന്നെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡാണല്ലോ നമ്മുടെ മെയിൻ അട്രാക്ഷൻ എവിടെ പോയാലും. അങ്ങനെ പൊറോട്ടയും ബീഫും കഴിച്ചു. എവിടെ പോയാലും ഞങ്ങൾക്ക് പൊറോട്ടയും ബീഫും മസ്റ്റാണ്. അങ്ങനെ അടിപൊളി പൊറോട്ടയും ബീഫൊക്കെ. ചേച്ചിമാർ നടത്തുന്നൊരു കടയായിരുന്നു കേട്ടോ. നല്ല ക്ലീൻ ആൻഡ് നൈസ് ഫുഡായിരുന്നു. അങ്ങനെ കഴിച്ചു. ഞങ്ങൾ തൊപ്പിയും വാങ്ങിച്ചു, കാരണം ഭയങ്കര വെയിൽ. അതാണ് ശ്രുതി. ഫ്രണ്ടിൽ പോകുന്ന റിയ, അതേ നോക്കിയല്ലോ അവള്, ഇതാണ് റിയ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബോട്ടിങ് പോകാമെന്ന് വിചാരിച്ചു. ഓഫ് കോഴ്സ് ആലപ്പുഴ പോയാൽ ബോട്ടിങ് പോകണമല്ലോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് ബോട്ടിങ് പോയിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമുക്ക് ഇപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞേ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ചൊക്കെ കഴിച്ച് നമുക്ക് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളൊരു ബോട്ടിൽ കയറാൻ വേണ്ടി പോയി.
ഞങ്ങൾ മറ്റേ ടൂറിസ്റ്റ് മൂഡായിരുന്നു കേട്ടോ. ഫുള്ള് തൊപ്പിയൊക്കെ വെച്ച് ഫുള്ള് ഇങ്ങനെ വൈബിൽ ഞങ്ങൾ പോയി. അവിടെ എങ്ങനെയാ വെച്ചാൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കപ്പലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഈ സർവീസ് ബോട്ടിലാണ് പോയത്. അത് നമ്മുടെ നാട്ടിലേക്ക് ബസ് പോലെ. ബസ് റോട്ടിൽ കൂടെ പോകുന്നു, ബോട്ട് തോട്ടിൽ കൂടെ, ശേ കായലിൽ കൂടെ പോകുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. അങ്ങനെ ഞങ്ങൾ അതിൽ കയറി. ചെറിയ ഫെയറേ ഉള്ളൂ കേട്ടോ, വലിയ ടിക്കറ്റ് ഫെയർ ഒന്നുമില്ല. ഇതൊരു ചേട്ടൻ ഇങ്ങനെ ദേ പോകുന്നു തുഴഞ്ഞ് തുഴഞ്ഞ്. കുറേ ബോട്ടുകളുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൗസ് ബോട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് റെൻറ്റിനൊക്കെ എടുക്കാം, അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം റേറ്റ് ഉള്ളത്, റേറ്റ് കുറഞ്ഞത്, അങ്ങനെ കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ആലപ്പുഴ പോകുന്നത്, അതുകൊണ്ട് എനിക്കിതൊക്കെ ഭയങ്കര സംഭവമായി തോന്നുന്നു. നിങ്ങൾ ചിലപ്പോൾ കാണുന്ന ആൾ ചിലപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളേക്ക് ഇതൊക്കെ സിമ്പിൾ സാധനമല്ലേ, ആലപ്പുഴ പോകാത്തവരുണ്ടോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഞാൻ പോയിട്ടില്ലായിരുന്നു. ഇതാണ് അവരുടെ ബോട്ട് ഓടിക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്. ഇവരിങ്ങനെ ഒരു പ്രഷർ അപ്ലൈ ചെയ്തിട്ട് വെള്ളം അങ്ങനെ കളയും. ഫ്രണ്ടിലൊരു ഡ്രൈവറുണ്ട്, ബാക്കിലൊരു ഡ്രൈവറുണ്ട്. അങ്ങനെ രണ്ട് ഡ്രൈവർമാരായിരുന്നു ഞങ്ങളുടെ ബോട്ടിൻ്റെ കപ്പിത്താന്മാർ. അങ്ങനെ ഞങ്ങൾ പോയി. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കായൽ വളരെ മനോഹരമായിട്ടുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. കാണാൻ ഭയങ്കര രസമാണ്. പക്ഷെ അവിടെ സർവൈവ് ചെയ്യാന്നുള്ള ആക്ച്വലി ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് പറ്റുമോ ആലോചിക്കുമ്പോൾ എനിക്ക് പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ബട്ട് പറ്റുന്നവർക്ക് ഹാറ്റ്സ് ഓഫ്. കാരണം ആ ഒരു ലൈഫ് സ്റ്റൈലുമായിട്ടേ ഞാനിപ്പോൾ ഇന്നലെയാണ് ഉള്ളൊഴുക്ക് സിനിമ കണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഓർക്കുമായിരുന്നു, കാരണം എന്തൊരു ഡിഫിക്കൽട്ടാണ് അങ്ങനത്തെ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ. മൂവിയുടെ ബാക്കി എല്ലാ പാർട്ടിനേക്കാളും എന്നെ അത് ഭയങ്കരമായിട്ട് ടെൻഷനായി. കാരണം ഫുൾ ടൈം നമ്മുടെ വീട്ടിൽ വെള്ളം കയറുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ കാല് ഫുൾ ടൈം വെള്ളത്തിൽ, നമ്മുടെ സാധനങ്ങൾ, നമുക്ക് വേണ്ടത്, നമ്മുടെ ജീവൻ എല്ലാം ഒരു ഞാണിന്മേൽ കളിയല്ലേ. Ullozhukku by the way amazing മൂവിയാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ വഴി കൂടെയൊക്കെ ഇങ്ങനെ ബസ് സ്റ്റോപ്പ് പോലത്തെ ബോട്ട് സ്റ്റോപ്പുകളുണ്ട്. അവിടെ ആളുകൾ വന്ന് നിൽക്കും. ബസ്സിനൊക്കെ സമയമുള്ള പോലെ തന്നെ ബോട്ടിനും ഉണ്ട്. ഒരു ബസ് റോട്ടിൽ കൂടെ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ ബോട്ടും വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളൊരു സ്ഥലത്ത് ഫുഡ് കഴിക്കാണ്ടി എത്തി. ഞങ്ങളെ ആ ബോട്ടിലത്തെ തന്നെ ചേച്ചിയായിട്ട് ഹെൽപ്പ് ചെയ്തത്. നല്ലൊരു ഫുഡ് സ്പോട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഞങ്ങളങ്ങനെ ഷാപ്പിൽ എത്തി. ഷാപ്പിലെ കറിയും നാവിലെ രുചിയെന്ന് പറഞ്ഞിട്ട് പണ്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. എൻ്റെ മമ്മിയുടെ ഫേവറേറ്റ് ആയിരുന്നു. ആളിങ്ങനെ ഭക്ഷണം കഴിക്കുന്നതാണ് മമ്മിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതെനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അങ്ങനെ ചെന്ന് നല്ല ഭംഗിയുള്ള പ്ലേറ്റൊക്കെ തന്നു. നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ ചോറും കപ്പയും മീനും പിന്നെന്താ പറയുക താറാവിറച്ചിയും ബീഫും എല്ലാം പറഞ്ഞു കേട്ടോ. പക്ഷേ സ്റ്റാർ ഓഫ് the എന്താ പറയുക സ്റ്റാർ ഓഫ് the lunch അവിടുത്തെ അച്ചാറായിരുന്നു. That was like wow, perfect. അങ്ങനെ ഞങ്ങൾ <laughs> എന്തൊക്കെയുണ്ടെന്നൊക്കെ പരിചയപ്പെടുത്താം. ഇതാണ് കേട്ടോ താറാവ് റോസ്റ്റ്. അപ്പം എനിക്ക് വലിയ ഇഷ്ടമായില്ലായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ ആ അച്ചാർ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ പിന്നെ ഞങ്ങൾ മറ്റേ ഇത് പണ്ടായിരുന്നു, ചെമ്മീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കള്ള്, മുന്തിരി കള്ളാട്ടോ പറഞ്ഞ ഫ്ലേവേർഡ് ആയിട്ടുള്ളത്. ഞങ്ങളങ്ങനെ ആൽക്കഹോളിക്സ് അല്ല, പിന്നെ കള്ളൊരു ആൽക്കഹോളാണോ അറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി ബോട്ടിലൊക്കെ വന്നായിരുന്നു. ആ സീനൊക്കെ ഞാൻ എടുത്തായിരുന്നു, പക്ഷെ അതൊക്കെ എൻ്റെ അടുത്ത് മിസ്സായി. കാരണം ഞാൻ അങ്ങോട്ട് പോയപ്പോഴും ബോട്ടിലല്ലേ എന്നോർത്ത് ഇങ്ങോട്ട് വന്നപ്പോൾ എടുത്തില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നു. ഇത് നോക്കിയേ, ഗണ്ടാ കർണൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു വാൽമാക്രി. വാൽമാക്രിക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? ഈ ഫ്രണ്ടിൽ ഒരു ഓട്ടോ പോലെ ഉണ്ടാവും, വാൻ പോലെ ഉണ്ടാവും, ബാക്കിൽ ഇങ്ങനെ ടിപ്പർ ലോറി പോലെ ഉണ്ടാവും. വാൽമാക്രി എന്നാണ് ഞങ്ങൾ പറയുക. അങ്ങനെ ഞങ്ങൾ വാൽമാക്രിയെ കണ്ടു. അങ്ങനെ ഞങ്ങൾ K S R T C ബസ്സിൽ തിരിച്ച് പുറപ്പെട്ടു. ഞങ്ങൾ ഭയങ്കര ഞാനും ശ്രുതിയും ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ. റിയമോള് ഉറങ്ങി, പക്ഷേ ഇടയ്ക്ക് അവളെടുത്തൊരു വീഡിയോ ആണ്. പക്ഷേ ഈ വീഡിയോ ഭയങ്കര ക്ലോസ് ടു my ഹാർട്ടാണ് കേട്ടോ. ഭയങ്കര പീസ്ഫുള്ളായിട്ട് ഒന്നിനെയും പറ്റിയും ബോധേഡാവാതെ ഞാനും ശ്രുതിയും കൂടി അവളുടെ തോളിൽ കിടന്ന് ഉറങ്ങണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര I feel like okay I am treasured എന്നൊരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ വന്ന വഴിക്ക് മറക്കരുതല്ലോ ഒരിക്കലും. അതുകൊണ്ട് വന്ന വഴിക്ക് തന്നെ ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയി. And that was fun. യാ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ദിവസം. പക്ഷെ ഭയങ്കര ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു കേട്ടോ അത്. നമ്മൾ തിരിച്ചു പോകുമ്പോഴേക്കും നമ്മുടെ മനസ്സിൽ ഓക്കെ പ്രൊഡക്റ്റീവായിട്ട് അല്ലെങ്കിൽ മെമ്മറബിൾ ആയിട്ട് നമ്മൾ എന്തോ ചെയ്തു എന്നൊരു ഫീലായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ like, share and comment, subscribe.